ഒരു കപ്പ. പിന്നെ വേറെ സ്പെഷ്യലായിട്ട് എന്തൊക്കെയുണ്ട് വേറെ?
സ്പെഷ്യൽ അങ്ങനത്തെ ഐറ്റംസാണ്.
ആണോ? കാട.
മുയലില്ല.
മുയലില്ല. അതാ. എറണാകുളം തൃപ്പൂണിത്തുറ മുല്ലപ്പന്തൽ കള്ള് ഷാപ്പിലാണ്. കേരളത്തിലെ വളരെ പ്രശസ്തമായ കള്ള് ഷാപ്പുകളിലൊന്നാണ് മുല്ലപ്പന്തൽ. നമ്മൾ പറഞ്ഞിട്ടുള്ളത് ചെമ്മീൻ, പോർക്ക്, കപ്പ, കോഴി, കോഴിക്കറി, എന്താ സംഭവം? കാട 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 എങ്ങനെ? ഇത് സത്യം പറഞ്ഞാൽ ക്വാണ്ടിറ്റി അല്പം കുറവാണ് കേട്ടോ എല്ലാത്തിനും. കാടയൊക്കെ കാട ഫ്രൈ കൊള്ളാം. അവിടെ കഴിക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാലോ അതിൻ്റെ ഒരു രുചി. ചെമ്മീൻ എന്നോട് നോക്കട്ടെ. ചെമ്മീൻ ചെമ്മീൻ പുട്ടുമാട്ടോ. ചെമ്മീനും പുട്ടുമൊക്കെ ആദ്യമായിട്ട് അടിക്കുക. ചിക്കൻ ചെമ്മീൻ കുഴപ്പമില്ല. ചെമ്മീൻ്റെ ടേസ്റ്റ് ഒരു ചെമ്മീൻ ഫ്രഷാണ്. മസാലയ്ക്ക് എന്തോ ഒരു പ്രത്യേക തേങ്ങാക്കത്തൊക്കെ ഇട്ട് ഗംഭീരമാക്കിയിട്ടുണ്ട്. അത് ഒരു ആവറേജ് ടേസ്റ്റാണ്. പോർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. പോർക്ക് നമ്മുടെ ഫേവറേറ്റ് ഷാപ്പുകളിൽ മാത്രം കിട്ടുന്ന സാധനമാണ്. കുഴപ്പമില്ല, വലിയ അതിഗംഭീരമാണെന്ന് പറയാനില്ല, എന്നാലും ഓക്കെ. പുട്ടുമായിട്ട് കുടിക്കണം.
കൊള്ളാം കേട്ടോ, കുഴപ്പമില്ല. അത്ര ഗംഭീരമാണെന്നൊന്നും പറയാനില്ല. പക്ഷെ എനിക്ക് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ കാട കിടില സംഭവമായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഈ പോർക്കും കൊഞ്ചുമൊക്കെ നമ്മളിതിനേക്കാളും ബെറ്ററായിട്ട് പലയിടത്തുനിന്ന് കഴിച്ചിട്ടുണ്ട്. Chicken curry, chicken fry ഇല്ലെന്ന് തോന്നുന്നു ഇവിടെ. ചിക്കൻ ഫ്രൈ ഇല്ല. ഒരുപാട് ഐറ്റംസ് ഈ ഒരു ഇതിൻ്റെ അകത്തുള്ളതിൽ ഒരുപാട് ഐറ്റംസ് ഇല്ല. ചിക്കൻ കറി എങ്ങനെ നോക്കട്ടെ. കുറച്ച് കപ്പയായിട്ട് നോക്കാം. വെട്ടത്തിന് ഒരു പ്രശ്നമുണ്ട്, വെട്ടമില്ല, ഇരുട്ട് മുറി പോലെ കിടക്കും. ഇവിടെ ഈ ക്ലാരിറ്റി ചിലപ്പോൾ കുറവായിരിക്കും. ചിക്കൻ നല്ല ഇതുണ്ടോ, പഞ്ഞി പഞ്ഞി പോലെ ഇരിക്കുന്ന ചിക്കൻ അടിപൊളി. കറി തരക്കേടില്ല. ഞാനൊരു 15 വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതിനുശേഷം ഇപ്പോഴാണ് വരുന്നത്. 15 വർഷം എന്ന് പറയുമ്പോൾ ഒരു എനിക്ക് 22 വയസ്സൊക്കെയുള്ള ടൈമിലാണ്. ഈ കാട ഫ്രൈ എനിക്ക് ഇഷ്ടപ്പെടും. കാരണം ഒരു കാട ഫ്രൈ കൂടെ പറയണം, അടിപൊളിയായിരുന്നു. ചെമ്മീനും കപ്പയും മിക്സ് ചെയ്ത് കഴിക്കണം.
അപ്പം ഇത് കൊള്ളാം കേട്ടോ. ചെമ്മീനും കപ്പയാണ് മിക്സ് ചെയ്ത് കഴിച്ചിട്ട് അടിപൊളി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കാട ഫ്രൈ ആണ്. സത്യം പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു കാട ഫ്രൈ ഇതിനു മുമ്പ് ഞാൻ കഴിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും മേടിച്ച് രണ്ടാമത് മേടിച്ചത്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു വെളിച്ചെണ്ണയുടെ ഫ്ലേവർ ഇങ്ങനെ മുമ്പ് നിൽക്കുക, മണവും അടിപൊളി. പക്ഷേ ഇത് നേരത്തെ അത്രയും ഒരു ഇതായില്ലെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇത് കൊള്ളാം. നമ്മുടെ നാടൻ വെളിച്ചെണ്ണയിലാണ് ഇത് പൊരിച്ചെടുക്കുന്നതെന്ന് തോന്നുന്നു. അതായിരിക്കും വെളുത്തുള്ളിയും ഇഞ്ചിയും അതിൻ്റെ ഒരു ഫ്ലേവർ ഇങ്ങനെ അടിപൊളി.